അലൈക്കും. കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടും സംസാരിച്ചിട്ടും വീഡിയോസ് ഇട്ടിട്ടൊക്കെ കുറേ ദിവസമായിട്ടാണ്. ഒരുപാട് ദിവസമായി എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസമായി. എന്നും ഓരോ വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിക്കട്ടെ, പക്ഷെ ഒന്നും നടക്കണില്ല. അപ്പോൾ ഒന്നാമത് തലവേദനയും പനിയും കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ആയിട്ട് കുറേ ദിവസമായിട്ടാണ്. ഇപ്പോൾ ഷാമോനിക്ക് അല്ലെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക്, കുഞ്ഞാറ്റയ്ക്ക് അല്ലെങ്കിൽ ഷാമോനിക്ക്, അങ്ങനെ മാറി മാറിയിട്ട് കഫക്കെട്ട് അവരെ രണ്ടാളെയും വിട്ട് പോകുന്നില്ല കേട്ടോ. പിന്നെ അത് അവരതൊക്കെ ഒന്ന് സമാധാനമായി എന്ന് കണ്ടപ്പോൾ ദാ എനിക്ക് ആയിട്ടാ തൊണ്ടവേദന വന്നിട്ട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു കേട്ടോ. ഉമ്മാക്ക് തന്നെ ഇപ്പം എത്ര ദിവസമായിട്ടാ ഉമ്മാക്ക് വയ്യാതായിട്ട്. പിന്നെ ഉമ്മ അന്ന് ഇക്കാക്ക വന്നതിൻ്റെ പിറ്റേ ദിവസം ഇവരെല്ലാവരും കൂടി കണ്ണൂർ കല്യാണം പറയാൻ പോയിരുന്നല്ലോ, അന്ന് പിടിച്ചതാട്ടോ ഉമ്മാൻ്റെ പനി ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ 3 ആശുപത്രിയിൽ കാണിച്ചിട്ട്, അപ്പം ഒരു ആശുപത്രി കാണിച്ചപ്പോൾ പറഞ്ഞ എന്താ, നമ്മളെ എടപ്പാൾ ശുകപുരം ഹോസ്പിറ്റൽ പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ നാരായണ ഡോക്ടർ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇങ്ങനെ പുറത്തുനിന്ന് യാത്ര ചെയ്തപ്പോൾ വെള്ളം കുടിച്ചപ്പോൾ അതിൽ ഇൻഫെക്ഷൻ കയറിയതാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അതിന് കുറേ മരുന്നും ഗുളികയൊക്കെ കൊടുത്ത് പനി ഒന്ന് ഒരിത്തിരി സമാധാനമായി, പക്ഷെ തലവേദന അങ്ങോട്ട് വിട്ട് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇക്കാക്ക് ഇപ്പോൾ പല അസുഖങ്ങളും അതൊക്കെ കേൾക്കണോണ്ട് ഇക്കാക്ക് പേടിയായിട്ട് ഇക്കാക്ക് എന്ത് ചെയ്ത് ഗോപിനാഥൻ ഡോക്ടറുടെ ജോബി ജോസഫ് ഉണ്ട്, തലേൻ്റെ ENT ഡോക്ടറുണ്ട്. അപ്പോൾ അതിനെ കാണിച്ചപ്പോൾ തലവേദന എന്ന് പറഞ്ഞപ്പോൾ തല ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടാ. അപ്പോൾ തല സ്കാൻ ചെയ്തപ്പോൾ അതിലും കുഴപ്പമില്ല. അപ്പോൾ ആ ഡോക്ടർ ഒരു ഗുളിക പോലും അയാൾ എഴുതി കൊടുത്തില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല ആൾക്ക്, ഇപ്പോൾ പനിയൊന്നുമില്ലല്ലോ, തലവേദന അത് അങ്ങനെ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് അയാളൊരു ഗുളിക പോലും കൊടുത്തില്ല കേട്ടോ. എന്നിട്ടും ഉമ്മാൻ്റെ അകത്ത് പനിയും തലവേദനയും വിട്ട് മാറണില്ല കേട്ടോ. തീരെ കെടുക്കാത്ത ആള് എപ്പോഴും കെടുപ്പ് തന്നെ കേട്ടോ. ഞാൻ ഉമ്മാട് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒരു രോഗിയുടെ പോലെ ആയി എന്ന് പറഞ്ഞിട്ടാ. അത്രയും വയ്യാന്ന് പറഞ്ഞാൽ അത്രയും വയ്യ, ഒരു നേരം പോലും വെറുതെ ഇരിക്കാതെ കേട്ടമ്മ. എപ്പോഴും അടുക്കളയിൽ ഓരോ പണി ചെയ്തിട്ടും പുറത്ത് ഓരോ പണി ചെയ്തിട്ടും നിന്നുകൊണ്ടിരിക്കണം അമ്മ. പെട്ടെന്ന് അങ്ങോട്ട് വെറും കെടുപ്പിലാകുമ്പോൾ നമുക്ക് അത് സഹിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇക്കാക്ക് വീണ്ടും സമാധാനമില്ലായിട്ട് വീണ്ടും പിന്നെ നമ്മളെ പുഷ്പാകരൻ ഡോക്ടർ ഉണ്ട് കേട്ടോ, നമ്മളെ എടപ്പാൾ തന്നെ, അതിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് അവിടുന്ന് 2 ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഗുളിക ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പം മൂത്രത്തിൽ പഴുപ്പുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ പനിക്കുള്ള ഗുളികയും തലവേദനയ്ക്കുള്ള ഗുളികയൊക്കെ കൊടുത്തപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് സമാധാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇനി പനി ഒന്നും വരാതിരിക്കട്ടെ. നമുക്ക് നമ്മളെ ഉമ്മ അങ്ങനെ വീട്ടിൽ അങ്ങോട്ട് നീച്ചടക്കും. ഇപ്പം ഞാൻ ഇപ്പം ഇന്നലെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. ഉമ്മാൻ്റെ ഈ കെടുക്കലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ് അല്ലേ. നമ്മളമ്മ ഇങ്ങനെ എപ്പോഴും ഓടിച്ചാടി നല്ല സന്തോഷത്തിൽ നടക്കണല്ലേ, നമുക്കും ഇതാവുക. പിന്നെ എപ്പോഴും ഇങ്ങനെ കെടുക്കുക. അപ്പോൾ നമുക്ക് എന്തോ പോലെ മുഖമൊക്കെ ആണെങ്കിൽ ആകെ എന്തോ പോലെ അതിൻ്റെ ആയിരുന്നു, മുഖമൊക്കെ നീര് വന്ന പോലെ എന്തൊക്കെയായിരുന്നു, കണ്ണൊക്കെ ഇങ്ങനെ ഒരു മിഴിയാത്ത പോലെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ മൂത്തമ്മയും കുഞ്ഞാമ്മയും മൂത്തമ്മാൻ്റെ മക്കളൊക്കെ ഇങ്ങനെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കണം, എന്താണ് എന്താണെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഒരു പനി നമുക്ക് വന്നിട്ടുള്ളത് ഈ കൊറോണ കാലത്താണ് ഇങ്ങനത്തെ ഒരു പനി പിടിച്ചിട്ടുള്ളത്. പനി വന്നാൽ പിന്നെ കഫക്കെട്ടും തലവേദന സഹിക്കാൻ വയ്യട്ടാ.
അതാണെങ്കിൽ ഒരാൾക്ക് പിടിച്ചാൽ എല്ലാവർക്കും വരും. എന്തായാലും ഇങ്ങനത്തെ പനിയൊന്നും പടച്ചോൻ ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കാതിരിക്കട്ടെ, വേഗം എല്ലാവരും അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസ് മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. സ്കിപ്പ് ചെയ്ത് കണ്ട ഒരു കാര്യമില്ല കേട്ടോ. എപ്പോഴേലും ഉടനെ വീഡിയോയിലൊന്ന് ഫുള്ള് കാണാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീണ്ടും ഇനി എന്നും വീഡിയോ ഇടണമെന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ യൂട്യൂബിൽ വരുന്ന സമയത്ത് നല്ല ഉഷാറായിരുന്നു, എന്നും വീഡിയോ ഇടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഒരു മടിയായിട്ട് പിന്നെ വ്യൂസൊക്കെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ പിന്നെ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും കേട്ടോ. അതുകൊണ്ട് എന്താ വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് ആ ഒരു നിൽക്കണ നിലക്ക് തന്നെ ആയിട്ടാണ്. പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് ഇതായിട്ടില്ല. അതുവരെ കുഴപ്പമില്ലാതെ പെട്ടെന്ന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആയതായിരുന്നു. ഇപ്പോൾ പഴയത് പോലെ അതവിടെ സ്റ്റക്കായി നിന്ന്. ഇനി നിങ്ങളെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ.
അപ്പോൾ രാവിലെ നമുക്കുണ്ടായിരുന്നത് ദോശയായിരുന്നു കേട്ടോ. നമ്മൾ അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശയില്ലേ, നീർ ദോശ എന്നൊക്കെ പറയും കേട്ടോ. അത് നമ്മളെ വറുത്ത അരിപ്പൊടിയില്ലേ, വറുത്ത അരിപ്പൊടി അതിൽ ആ ദോശ ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തിട്ടാ ആ അരിപ്പൊടിയും കുറച്ച് തേങ്ങയും ഒരു ഇത്തിരി തേങ്ങയും 2 മണി ജീരകം കൂട്ടിയിട്ടൊന്ന് അരക്കൂട്ടാ. നമ്മളെ വലിയ ജീരകമില്ലേ അതും കൂടിയിട്ട് മിക്സിയിലൊന്ന് നന്നായി ഒന്ന് അടിക്കൂട്ടാ. അപ്പോൾ നന്നായി സോഫ്റ്റ് ആവും കേട്ടോ ദോശ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പം കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ അതും ദോശയ്ക്ക് കൂടി കഴിച്ചിട്ട് കുട്ടികളങ്ങനെ സ്കൂളിലൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഞാൻ ആ ദോശ ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മമ്പയർ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൈപ്പക്കയും ഉപ്പേരിക്കുള്ളതൊക്കെ തലേ ദിവസം അരിഞ്ഞ് വെക്കും നിങ്ങളോട് പറയുന്നല്ലോ. അപ്പോൾ ഞാനിതാ ദോശൻ്റെ പണി ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കൈപ്പക്ക വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചക്കായ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ കറൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തന്നെ ചോറ് കുറുവ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെന്ത് അതൊക്കെ ഊറ്റി വെച്ച് പിന്നെ മമ്പയർ വെള്ളത്തിലിട്ട് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആദ്യം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് കുക്കറിലിട്ട് അടിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഇതുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതാ പച്ചക്കായും മമ്പയറൊക്കെ ഉപ്പേരി വെച്ച് നമ്മളെ കയ്പ്പക്ക കറിയൊക്കെ താളിച്ച് റെഡിയാക്കി വെച്ച് പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മാന്തളും പിന്നെ കുഞ്ഞനയിലായിരുന്നു കേട്ടോ. അതും പൊരിച്ച് സെറ്റാക്കി വെച്ച്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ വിഭവങ്ങൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ വിഭവങ്ങൾ അങ്ങനെ ആയിട്ടാണ്. അതൊക്കെ ആയിട്ട് കുറച്ച് മഴ ഉണ്ടായിരുന്നു. മഴയൊക്കെ മാറിയതിന് ശേഷം പിന്നെ ഞാൻ മുറ്റടിക്കാൻ നിന്നത് കേട്ടോ. മഴ ആയ കാരണം രാവിലെ മുറ്റടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുട്ടികളെ സ്കൂളിൽ പോയി നമ്മളെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ മുറ്റടിക്കാൻ നിന്നത്. അപ്പോൾ മഴ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മുറ്റം കുറച്ച് മുറ്റേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു നേരം അടിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 10 ദിവസം അടിക്കാത്ത പോലെ ഉണ്ട് മുറ്റം ഫുള്ള് കരടാവും. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മരങ്ങളൊക്കെ മരം ഫുള്ള് ഇലകളൊക്കെ വീണിട്ട് ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം അടിച്ച മുറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടില്ല കരട്, നല്ല കരടുണ്ടാവും കേട്ടോ. ഇല നല്ല ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ദിവസം അടിച്ചിട്ട് പിറ്റേ ദിവസം വയ്യാന്നുണ്ടെങ്കിൽ അടിക്കാതിരിക്കാനൊന്നും പറ്റൂല, അടിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെ ഉണ്ട്, ആകെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ എത്ര വയ്യാന്നുണ്ടെങ്കിലും എത്ര തല പൊന്തണില്ല എന്നുണ്ടെങ്കിലും അത് ക്ലീനാക്കി ഇടും കേട്ടോ. പിന്നെ കുഞ്ഞാറ്റ ചെയ്യും കേട്ടോ. സ്കൂളിട്ട് വന്നിട്ട് ഇപ്പോൾ അവൾക്ക് ട്യൂഷനൊക്കെ പോകാനുള്ളതുകൊണ്ട് പിന്നെ അവളെ അങ്ങനെ ഞാൻ വൈകുന്നേരം അങ്ങനെ അടുപ്പിക്കലില്ല കേട്ടോ. രാവിലെ മദ്രസയിൽ പോവുക, കഴിഞ്ഞ് സ്കൂളിൽ പോവുക, പിന്നെ ട്യൂഷൻ, പിന്നെ കുട്ടികൾക്ക് അവിടെ കളിക്കാൻ ഇതിനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ സ്കൂളിൽ വന്നാൽ കുറച്ച് നേരം ഒന്ന് കളിക്കാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാൽ പോയിക്കോന്ന് ഞാൻ പറഞ്ഞേക്കൂട്ടാ. ഇത് ഇപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് തന്നെ അവിടെ ഓളപ്പുറത്തെ രണ്ട് പെൺകുട്ടികളും കൂടിയുണ്ട്. അപ്പോൾ അവർ മൂന്നാളും കൂടിയിട്ട് അവിടെ അങ്ങനെ കളിക്കൂട്ടാ. പിന്നെ ദൂരം വഴിക്കൊന്നും ഓളെ എവിടേക്കും പോകില്ല. അപ്പോൾ ആ രണ്ട് പെൺകുട്ടികളായിട്ട് അവൾ കളിക്കും. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.